ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ആദർശിനെയും വേണീനെയാണ്. ഈ സുഖമായിട്ട് ഉറങ്ങിക്കിടന്ന് എന്നെ വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് എന്തോ കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് സൈലൻറ്റ് മോഡ് പിടിക്കുക. വേണി, അത് പിന്നെ എൻ്റെ മനുഷ്യ, നിങ്ങളിങ്ങനെ മുക്കി മൂളിയിരിക്കാണ്ട് എന്താട്ടാ സംഭവം എന്ന് വെച്ചാൽ ഓപ്പണായിട്ടങ്ങ് പറയുക എന്ന് പറഞ്ഞു. പറയുന്നേ എന്താ പറയാം, അല്ല അതിനു മുമ്പ് പക്ഷേ നീ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല വേണി. അപ്പം എന്നെ വെള്ളം കുടിപ്പിക്കുന്ന എന്തോ ഒരു ഉടായ്പ പരിപാടിയാണ് അല്ലേ? അതെ, ശരിക്കും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞു. ഇനി നിങ്ങളാരെങ്കിലും തട്ടിയോ? അയ്യോ ഇല്ലില്ലില്ല, അല്ല നിങ്ങളുടെ ഈ ടെൻഷനും വെപ്രാളവും ഒക്കെ കണ്ടിട്ട് ചോദിച്ചു പോയതാ, ഞാൻ ആരെയും കൊന്നിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നെ എന്തൊട്ടിനാ ഇങ്ങനെ സൈലന്റ് പിടിക്കുന്നത്? കാര്യം പറ. അതെ, നീ എന്താ പറയുക, ഈ ടെൻഷൻ്റെ കാര്യമൊക്കെ നീ കേട്ട് കഴിഞ്ഞ ശേഷം തീരുമാനിക്കാം. ശരി, എന്നാൽ പിന്നെ എന്തൊട്ടാ കാര്യം, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറയുക. അതിനു മുമ്പ് കുറച്ച് വെള്ളം കുടിച്ചാലോ? എനിക്ക് വെള്ളമൊന്നും വേണ്ട. അങ്ങനെയല്ല വേണി, നീ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് ആദർശ് പാതിരാത്രി വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വേണി തലയ്ക്ക് കയ്യും കൊടുത്തിരിപ്പാണ് കേട്ടോ. ദാ ഇത് കുടിക്ക് വേണി, പ്ലീസ്. എന്നെ അപ്പോൾ വെള്ളം കുടിപ്പിക്കുന്ന പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുക അല്ലേ എന്ന് ചോദിച്ചു. പറഞ്ഞു ആദർശേട്ടാ, പറയാം. വേണി, അത് പിന്നെ നമ്മൾ പലരോടും മനസ്സ് തുറന്ന് ഇടപെടും. നമ്മുടെ മനസ്സിലെ ചിലപ്പം അവരെക്കുറിച്ച് നല്ലൊരു ഫ്രണ്ട് എന്നുള്ളൊരു കാഴ്ചപ്പാട് തന്നെയായിരിക്കും. പക്ഷേ അവരും നമ്മളെക്കുറിച്ച് അങ്ങനെയായിരിക്കും കരുതിയിരിക്കുക എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. ഒരു മിനിറ്റ് കേട്ടോ എന്ന് പറഞ്ഞു വേണി. വേണി, നിങ്ങൾ കാര്യം എന്താണെന്നൊന്ന് പറയട്ടെ. ഇങ്ങനെ പറയുകയാണെങ്കിലേ നിങ്ങൾ പറയണമെന്നില്ല, ഒരു നിർബന്ധവുമില്ല. ദേ ഇതെന്തുട്ടാ ഓരോ മാതിരി മനുഷ്യനെ മനസ്സിലാകാത്ത രീതിയിൽ അവിടെ ഇവിടെയും തൊടാണ്ട് നിങ്ങൾ എന്തുട്ടാ ഈ വിളിച്ചു പറയണത്, പിച്ചമ്പയും പറയണത് പോലെ? എനിക്കിതൊന്നും കേട്ടാൽ മനസ്സിലാവില്ല കേട്ടോ. അതിനുള്ള ഈ എഡ്യൂക്കേഷനൊന്നും എനിക്കില്ലാന്നേ, അതെനിക്ക് അറിഞ്ഞൂടെ? ദേ നിങ്ങളങ്ങനെ ഇങ്ങനെ ചുറ്റു വളയ്ക്കാണ്ട് ഉള്ള കാര്യം എന്തിട്ടാന്ന് സിമ്പിളായിട്ടങ്ങ് പറയുക. സിമ്പിളായിട്ടെന്ന് പറഞ്ഞാൽ ലൈറ്റായിട്ട് നേരെ ചൊവ്വ അങ്ങ് പറയാൻ അത്രേ ഉള്ളൂ. ലൈറ്റായിട്ടെന്ന് പറയുമ്പോൾ അതിപ്പോ എന്ന് ചോദിച്ചോ. ഓ, മാറ്റർ എന്തിട്ടാ അതങ്ങ് തുറന്നു പറയാം. വേണി, രഞ്ജുവിന് എന്നോട് പ്രേമം, അതോടെ തീർന്നു. വേണി ഇങ്ങനെ സ്റ്റക്കായി പോയി, ഭദ്രകാളിയെ പോലെ കണ്ണൊക്കെ തള്ളി വന്നു. എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ്, എന്തിട്ടാ നിങ്ങൾ പറഞ്ഞതിപ്പം? മനുഷ്യ, നിങ്ങൾ എന്താ ഇപ്പം പറഞ്ഞത്? ചോദിച്ച് കേട്ടില്ലേ? പ്രേമോ? ആ അതെ വേണി, ശരിക്കും അതെ എന്ന് പറഞ്ഞു. ഞാൻ രഞ്ജുവിനെ നല്ലൊരു ഫ്രണ്ടായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ആ കുട്ടി ഇത് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു.
പക്ഷേ അതൊന്നും കേൾക്കാനായിട്ട് അവൾ തയ്യാറാവുന്നേ ഇല്ല. അവക്ക് എന്താണെന്നറിയില്ല. അപ്പോഴേക്കും കയ്യിലിരുന്ന ഗ്ലാസ് ആളെടുത്ത് തൊറ്റിയേറെ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചു. എന്നിട്ട് ചാടി ഇങ്ങോട്ടേക്ക് ഇറങ്ങി. ദേ കൊള്ളാട്ടോ, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. അപ്പം ഇതായിരുന്നു കാര്യമല്ലേ? ഏതാണ്ടൊക്കെ അണ്ണാനെ പോലെ നിങ്ങൾ ടെൻഷൻ അടിച്ച് ചാടി ചാകുന്നതിൻ്റെ കാരണം ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്. വേണി, നീ എന്താ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ നിന്നോട് ഞാൻ തുറന്നു പറഞ്ഞു. രഞ്ജുവിൻ്റെ കാര്യത്തിൽ ഞാൻ നിരപരാധിയാണ്, നിങ്ങൾ നിരപരാധിയല്ലേ? ഞാൻ വിശ്വസിച്ചു കേട്ടോ. നിങ്ങൾ എന്തുട്ടാ മനുഷ്യ കരുതിയത്, ഞാൻ വെറും വാഷ് ഔട്ട് ടീമാന്നോ? അവൾ അവളുടെ നിങ്ങളുടെ ബാങ്കിലെ ജോലിക്ക് വന്നന്ന് തന്നെ ഞാൻ നിങ്ങളോട് ചോദിച്ചതല്ലേ അവക്ക് ജോലി ചെയ്യാൻ വേറെ ബാങ്ക് കിട്ടിയില്ലേ എന്ന്. അപ്പം നിങ്ങൾ എന്തുട്ടാ എന്നോട് പറഞ്ഞത്? അവക്ക് ജോലി കൊടുത്തത് നിങ്ങളല്ല, നിങ്ങളുടെ ബാങ്കാണ്. പിന്നെ നിനക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ബാങ്കുകാരോട് ചോദിക്കുക, അങ്ങനെയൊക്കെയല്ലേ നിങ്ങളെന്നോട് പറഞ്ഞത്? പറയ വേണി, ഇത് എന്താ പറയുക? ശോ, രഞ്ജിനിക്ക് എൻ്റെ ബാങ്കിൽ തന്നെ ജോലി വാങ്ങിച്ചു കൊടുക്കാൻ ഞാനായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. മിണ്ടരുത്. നിങ്ങളാട്ടോ അവൾക്ക് ജോലി വാങ്ങിക്കൊടുത്തത്. അതെന്തുട്ടിനാന്നറിയോ? നിങ്ങൾക്ക് അവളെ എപ്പോഴും കാണാൻ, അടുത്ത് പിടിച്ചിരുത്തി അവളോട് കൊഞ്ചിക്കൊഴയാൻ, അതിനുവേണ്ടി തന്നെയാ നിങ്ങൾ അവൾക്ക് ജോലി ശരിയാക്കി കൊടുത്തത്. വേണി, ഞാൻ പറയുന്നത് കേക്ക്. നിന്നെ ഞാൻ എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക? നിങ്ങളെനിക്ക് ഒരു തേങ്ങയും പറയണ്ട. അവളെക്കുറിച്ച് നിങ്ങളോട് വീട്ടുകാരോട് പറയാൻ നിങ്ങൾക്ക് 100 നാവായിരുന്നല്ലോ. ഒരു ജൂനിയർ മൊണ്ണാൻ കേട്ട. എടോ പ്രൊഫസറുടെ മോനെ, തൻ്റെ ബുദ്ധിയെ എനിക്ക് ശരിക്കും മനസ്സിലായിട്ടോ. താൻ മിണ്ടിപ്പോവരുത്. എടോ മത്താപ്പേ, തൻ്റെ പ്ലാൻ എന്തിട്ടാന്നാ ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞു തരാട്ടോ. താൻ അവക്ക് തൻ്റെ ഒരു ഓഫീസിൽ തൻ്റെ അടുത്ത് തന്നെ ജോലി വാങ്ങിച്ചു. എന്നിട്ട് അടുത്ത് നാട്ടിൽ കൊണ്ടുവന്നു. എന്നിട്ട് തൻ്റെ വീട്ടുകാരോട് വലിയ ഇമേജ് ഉണ്ടാക്കുന്ന രീതിയിൽ അവളെക്കുറിച്ച് പറഞ്ഞു. എടോ, താനും അവളും തമ്മിലുള്ള ബന്ധം ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലെന്ന് എനിക്ക് മനസ്സിലായിട്ടോ. ഷോ, ഞാൻ ആ പാവം ദീപയെ സംശയിച്ചു. ദീപയോടായിരുന്നില്ല തനിക്ക് സ്നേഹം, അപ്പൊ ഇവളോടായിരുന്നല്ലേ? ഇവളൊരുത്തി ഫോണിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് കൊണ്ടല്ലേ തനിക്ക് എന്നെ വേണ്ടാത്തത്? എന്നെ വേണ്ടാത്ത തന്നെ എനിക്ക് വേണ്ടാട്ടോ. വേണി, നീ വെറുതെ തെറ്റിദ്ധരിച്ച് ഓരോന്ന് സംസാരിക്കല്ലേ, പറയരുതല്ലേ? താൻ നോക്കിക്കോ, ഇനി ഈ വേണി ഒന്നും പറയില്ലട്ടോ. പ്രവർത്തിക്കാൻ പോവാ, പ്രവർത്തിക്കാൻ. നിങ്ങൾ നോക്കിക്കോ. എടാ മത്താപ്പേ, നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല കേട്ടോ ഈ പ്രതികാരം. വേണി ചെന്ന് ഡ്രോ തുറന്നു. വേണി, നീ എന്താ ചെയ്യണത്? വേണി, എടോ മത്താപ്പേ, വാഷ് ഔട്ട് ആദർശേ, ദേ പ്രേമഭ്രാന്ത, തൻ്റെ കൂടെയുള്ള ലൈഫുണ്ടല്ലോ അതെനിക്ക് മനസ്സിലായിട്ടോ. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോവാട്ടോ. വേണി, രഞ്ജിനിക്ക് എന്നോട് പ്രേമമുണ്ട്, അത് ശരിയാണ്. പക്ഷെ എനിക്ക് തിരിച്ചൊന്നുമില്ല. അങ്ങനെയൊന്നും ഇല്ലാന്നോ? അതൊക്കെ അതെന്താ ഇല്ലാത്തത്? താനവിടെ പ്രേമിക്കടോ, എന്നിട്ടേ താൻ അവളെ കല്യാണം കഴിക്കുക, എന്നിട്ട് സുഖമായിട്ട് ജീവിക്കുക. എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്. ഇതെന്തൊരു കഷ്ടം നോക്ക് എൻ്റെ ഈശ്വരാ.
കഷ്ടമോ? തനിക്കെന്താടോ, തനിക്ക് സുഖമല്ലേ? തനിക്ക് വീട്ടിലൊരു ഭാര്യയുണ്ട്, പിന്നെ ഓഫീസിലൊരു കാമുകിയുണ്ട്. താൻ സുഖിച്ച് ജീവിക്കുകയല്ലേ? താൻ സുഖിച്ചോ? തനിക്ക് സുഖമായിട്ട് തൻ്റെ രഞ്ജുവിനൊപ്പം തന്നെ ജീവിച്ചോ? ഞാനേ നിങ്ങൾക്കിടയിൽ ഒരു കട്ടുറുമ്പായിട്ട് നിൽക്കാൻ ഉദ്ദേശിക്കണില്ല. അതുകൊണ്ടാടോ ഞാൻ എൻ്റെ കുടുംബത്തേക്ക് തന്നെ പോണത്. എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴേ എൻ്റെ വീട്ടുകാരെന്നോട് ചോദിക്കും, നീ എന്താ മോളെ, നീ എന്താ പ്രൊഫസർ വീട്ടിൽ നിന്ന് ബാഗ് കൊടുത്തോണ്ട് പോകുന്നതെന്ന്. അപ്പം ഞാൻ കാര്യങ്ങൾ നല്ല ക്ലിയറായിട്ട് അങ്ങ് പറഞ്ഞു കൊടുത്തോളാം കേട്ടോ. അത് കേട്ട് കഴിയുമ്പോൾ തൻ്റെ കാര്യത്തിലും അവരൊരു തീരുമാനം എടുത്തോളും. അവർ നിങ്ങളുടെ പെങ്ങളുണ്ടല്ലോ ഒരു ഗൗരി, അവളെ എൻ്റെ ചേട്ടൻ ശങ്കരൻ ഇവിടെ തിരിച്ചു കൊണ്ടുവന്നാക്കും. അത് ചെയ്യിച്ചിട്ട് ഞാൻ അടങ്ങൂട്ടോ. പ്രേമഭ്രാന്ത കാണിച്ചു തരാം ഞാൻ. തനിക്ക് അത്രയ്ക്ക് അങ്ങ് മുട്ടി നിൽക്കുകയാണെങ്കിൽ വീട്ടിലൊരു കെട്ടിയോളാണ്ടല്ലോ നിങ്ങൾക്ക് പ്രേമിക്കാൻ, അത് പറ്റില്ല അല്ലേ? തൻ്റെ ലൈഫ് ഞാൻ കോളം തോണ്ടും, താൻ കണ്ടോ, എന്നിട്ട് ഞാൻ അടങ്ങും. വേണി നിക്ക് വേണി, ഞാനൊന്ന് പറയട്ടെ, നീ ഇപ്പം ഇവിടുന്ന് പോവാൻ സമ്മതിക്കില്ല. സമ്മതിക്കില്ലെന്നോ? വേണി കെട്ടും കിടക്കയൊക്കെ എടുത്ത് ബാഗും ഒക്കെ എടുത്ത് ഇറങ്ങാണ്. അതെ, നിങ്ങൾ സമ്മതിക്കില്ലെന്നോ? അതിന് ഇവിടുന്ന് ഇറങ്ങാൻ നിങ്ങളുടെ സമ്മതം എനിക്കെന്തിനാ? നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടാണോ, എൻ്റെ സമ്മതം മേടിച്ചിട്ടാണോ ആ പെണ്ണിൻ്റെ പിന്നാലെ പോയത്? വേണി, സ്വന്തം ഭർത്താവ് ഒരു ക്രൈസിസിലാവുമ്പോൾ സപ്പോർട്ട് തന്ന കൂടെ നിൽക്കേണ്ടവളാണ് യഥാർത്ഥ ഭാര്യ. നീ എന്നെ സപ്പോർട്ട് ചെയ്യണ്ട, പക്ഷേ ഞാൻ പറയണ സത്യം നീയൊന്ന് മനസ്സിലാക്കാനുള്ള മനസ്സ് പോലും നിനക്കില്ല. തെറ്റിദ്ധാരണയുടെ പുറത്ത് നീ ഇപ്പം ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ നമ്മുടെ ജീവിതം തകരും വേണി. നമ്മുടെ മാത്രമല്ല, ഗൗരിയുടെ ജീവിതവും അതോടെ തീരും. അതോടെ നീ എങ്ങോട്ടേക്ക് പോണില്ല, പോവാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല. എൻ്റെ വീട്ടിലേക്ക് പോവാൻ നിങ്ങൾ എന്നെ അനുവദിക്കില്ലെന്നോ? അതെ, നീയൊന്ന് പോയി നോക്ക്. ഫുള്ള് ഫൗള് പരിപാടി കാണിച്ചിട്ട് എൻ്റെ മുന്നിൽ ജാട ഇറക്കുന്നോ? നിങ്ങളെ ഞാനിന്ന് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് വേണി നേരെ കയ്യിലിരുന്ന ആ ഫ്ലവർ വൈസ് വെച്ച് നമ്മുടെ ആദർശിൻ്റെ തലമണ്ട അടിച്ച് പൊളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് അത് തല അങ്ങനെ അടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ആദർശിൻ്റെ ബോധം പോയി. ആദർശ് ബോധം കെട്ട് അങ്ങനെ വീഴുകയാണ്. ആ സമയത്ത് നമ്മുടെ വേണി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ നമ്മുടെ ആദർശ് സത്യത്തിൽ ആ വേണിയോട് പറയുന്ന കാര്യം സ്വപ്നം കണ്ടതാണ് കേട്ടോ. അപ്പോഴത്തേനും വേഗം തന്നെ ആകെ കിളി പോയി ആദർശിൻ്റെ. അയ്യോ, ആദർശ് പേടിച്ചിരിക്കുകയാണ്. എൻ്റെ മനുഷ്യ, എന്തുട്ടാ നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളത് എന്ന് ചോദിച്ചു. അത് എന്തിനാ നിങ്ങൾ എന്നെ വിളിച്ചുണർത്തിയത്? എന്തൊരു കഷ്ടാ നോക്കണേ. അപ്പോൾ വേണി അവിടെ കുത്തിയിരിക്കുകയാണ് ആദർശ്. രഞ്ജുവിൻ്റെ കാര്യം അറിയുമ്പോൾ വേണി പ്രതികരിക്കുന്നത് ഇങ്ങനെയാണെങ്കിലോ, എൻ്റെ അമ്മോ, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ആദർശിന്. അപ്പോൾ ആദർശ് ഇങ്ങനെ ഇരിക്കുകയാണ്. ദേ എന്തുട്ടാ മനുഷ്യ, എന്തുട്ടാ പോലും പറയാനുണ്ടെങ്കിൽ പറയാം. ഒന്നുമില്ല, നീ കിടന്നോ. ശ്ശെ, എന്ത് കഷ്ടാ നോക്കണേ, വിളിച്ചെണീപ്പിച്ചിട്ട്. ശ്ശേ, അപ്പോൾ വേണി വേഗം തന്നെ അങ്ങ് കിടന്നു. അപ്പോൾ ആദർശിനത് പറയാൻ പറ്റുന്നില്ല കേട്ടോ, പേടിയായിപ്പോയി. ആ ലൈറ്റൊന്ന് ഓഫാക്കാൻ പറ്റുമോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം തന്നെ ആദർശ് ലൈറ്റ് ഓഫാക്കി. എന്നിട്ട് ആദർശ് കിടക്കുകയാണ്. കിടന്നാലും ഉറക്കം വരില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആകെ ധർമ്മസങ്കടത്തിലായ ആള്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വേണിയെ നോക്കും, ഇങ്ങനെ ദുഃഖിച്ചിരിക്കും. വേണിക്കും കാര്യമൊക്കെ അറിയാം, ആദർശിന് എന്തോ പറയാനുണ്ടെന്നും അറിയാം. പക്ഷേങ്കിൽ വേണി ഇങ്ങനെ പ്രതികരിക്കും എന്ന് ആദർശ് മനസ്സിൽ സ്വപ്നം കണ്ടിട്ടാണ് ആദർശ് പറയാതിരിക്കണത് കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പോൾ ചാരങ്ങാട്ട് വീട്ടിൽ നമ്മുടെ ഗൗരീനെയും ശങ്കറിനെയാണ് കേട്ടോ. അപ്പോൾ ശങ്കു ഉറങ്ങാതെ തന്നെ ഗൗരിയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ഇരിപ്പാണ്. അപ്പോൾ ഗൗരി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ശങ്കു ആണെങ്കിൽ കൈയൊക്കെ തലയിൽ വെച്ച് ഇങ്ങനെ ഇരിക്കുക. എന്താ ഉറങ്ങണില്ലേ? നീ ഉറങ്ങണ കാണാൻ എന്ത് രസാ, ഒരു പാവക്കുട്ടിയെ പോലെ. അതെയോ? എന്നാലേ ഞാൻ ഉറങ്ങുന്ന നോക്കി രസിച്ചെൻ്റെ ശങ്കോടി ഇരുന്നോട്ടോ, ഞാൻ ഉറങ്ങാൻ പോവാ എന്ന് പറഞ്ഞ് വീണ്ടും ഗൗരി ഉറങ്ങി. നിന്നെ ഞാനിപ്പോൾ ഉറക്കി തരാട്ടോ പെണ്ണേ. എന്നിട്ട് ആ ഗൗരിയെ തോണ്ടി എണീപ്പിക്കുകയാണ്. ശോ, എനിക്ക് ഉറങ്ങണം. നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം ഗൗരി. എന്ത് സംസാരിക്കാൻ? എനിക്ക് ഉറക്കം വരുന്നുണ്ട്. എൻ്റെ ഗൗരി, നമുക്ക് ഇത്തിരി നേരം വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഉറങ്ങാന്നേ. എന്താ ശങ്കു പറയേണ്ടത്? നിനക്കിഷ്ടമുള്ള എന്തിട്ടാണെങ്കിലും നീ പറഞ്ഞോ. എന്നിട്ട് നിന്റെ മടിയിലിങ്ങനെ തല വെച്ച് കിടന്ന് നിന്റെ വർത്തമാനമൊക്കെ കേൾക്കണം, അത്രയേ ഉള്ളൂ. അയ്യട മോനെ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ, ഞാൻ ഉറങ്ങാൻ പോവാ. എൻ്റെ ശങ്കു ഉറങ്ങാതെ എന്നെ നോക്കി ഇവിടെ ഇരുന്നോട്ടോ, അതാ നല്ലത്. അത്രയ്ക്ക് വലിയ ജാടയാണെങ്കിൽ നീ ഉറങ്ങിക്കോ. സ്വന്തം കെട്ടിയോൻ സ്നേഹത്തോടെ രണ്ട് വർത്തമാനം പറയുമ്പോൾ ആളെ കേൾക്കാൻ തയ്യാറാ ഒരു താല്പര്യവുമില്ല. ഇല്ല, എനിക്ക് ഒരു താല്പര്യവുമില്ല എന്ന് പറഞ്ഞ ഗൗരി തല മൂടി ഇങ്ങ് കയറി കിടക്കുകയാണ്. വീണ്ടും ശങ്കുവിന് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പം ശങ്കു വീണ്ടും ഗൗരിയെ തോണ്ടി എഴുന്നേപ്പിക്കുകയാണ് അതൊക്കെ മാറ്റിയിട്ട്. എന്താ? അപ്പോൾ ഗൗരി എഴുന്നേറ്റ് ഇങ്ങനെ പതുക്കെ നോക്കിയിട്ട് ഒരു നോട്ടം നോക്കിയിട്ട് അപ്പോൾ ശങ്കരൻ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് പറയാനാ എൻ്റെ ചക്കരയ്ക്ക്, എന്തിട്ടാ പറയാനുള്ളത്? എങ്ങനെങ്കിലും ചോദിക്കുക. എൻ്റെ ചക്കരയ്ക്ക് പറയാനുള്ളതേ ഞാൻ രാവിലെ കേട്ടോളാം, എനിക്കിപ്പോൾ ഉറങ്ങണം കേട്ടോ എന്ന് പറഞ്ഞ് വീണ്ടും ഗൗരി മൂടിക്കിടന്നു. അപ്പോഴും ശങ്കു ഭർത്താക്കന്മാരെ നേരെ ചൊവ്വെ നോക്കണില്ല, മിണ്ടണില്ല, സംസാരിക്കണില്ല, ഫുൾ ടൈം മൊബൈൽ നോക്കിയിരിക്കണു എന്നൊക്കെയാണ് എല്ലാ ഭാര്യമാരുടെയും പരാതി. ഇവിടെ ഒന്ന് സംസാരിക്കാൻ ചെല്ലുമ്പം ഒരാൾക്ക് കേൾക്കാൻ പോലും താല്പര്യമില്ല. നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ പിന്നെ നമ്മൾ ആരോടാ പറയുക? ഞാനൊന്നും മിണ്ടണില്ല, കഴിഞ്ഞില്ലേ, നീ സുഖമായിട്ട് സന്തോഷമായിട്ട് സ്വപ്നം കണ്ട് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് കൊതി കുത്തി അപ്പുറത്തേക്ക് തിരിഞ്ഞു കിടക്കുകയാണ് നമ്മുടെ ശങ്കു. അപ്പം പിന്നെ ഗൗരിയുടെ ഉറക്കം കളഞ്ഞല്ലോ എന്താണെങ്കിലും. അപ്പോൾ ഗൗരി വേഗം നോക്കുകയാണ് കേട്ടോ. ആ അയ്യോ എൻ്റെ ശങ്കുവേ, എൻ്റെ ശങ്കു നോക്ക്, ഇവിടെ വാന്നേ, ഇവിടെ വരാനല്ലേ പറഞ്ഞത്, വരില്ലേ? അപ്പോൾ വേഗം തന്നെ ഗൗരി വീണ്ടും എഴുന്നേറ്റു. ഓഹോ അങ്ങനെയാണോ, എന്നാ പിന്നെ കാണിച്ചു തരാം, ഇപ്പം ശരിയാക്കി തരാം, ഇവിടെ വരാനല്ലേ പറഞ്ഞത്. വേഗം തന്നെ ആൾ എഴുന്നേറ്റു. എന്നിട്ട് ഗൗരിയുടെ മടിയിൽ തല വെച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമായി. ഗൗരിയുടെ മടിയിൽ തല വെച്ച് കിടന്ന് കഥ പറയണം എന്നായിരുന്നു നമ്മുടെ ശങ്കുവിൻ്റെ ആഗ്രഹം. ഇനി പറ, ഇനി കുറേ വർത്തമാനം പറ, ഈ രാത്രി മുഴുവൻ ശങ്കു പറയുന്നത് ഞാൻ കേട്ടുകൊണ്ടിരിക്കാം. പറയാം ഗൗരി, ഒരു കാര്യം പറയട്ടെ, നീ നോക്കിയേ, നമുക്ക് പ്രേമിക്കാൻ പറ്റിയൊരു ആംബിയൻസ് ഈ റൂമിലുണ്ടോ? ഇല്ല, ഇല്ലെന്നാ എനിക്ക് തോന്നണത്. അപ്പം പിന്നെ എന്ത് ചെയ്യും? ആ ഒരു വഴിയുണ്ട് കേട്ടോ, ഒരു വഴിയുണ്ട്, നീ എൻ്റെ ഒപ്പം ഇങ്ങോട്ട് വന്നേ. എങ്ങോട്ടാ ശങ്കു എന്ന് ചോദിച്ചു. ആ നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരിയും കൂട്ടിക്കൊണ്ട് നേരെ ബാൽക്കണിയിലേക്ക് പോവാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ നമ്മുടെ ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്നു. അപ്പം എല്ലാവരും കിടന്നു, നല്ല കൂരാ കൂരിട്ട് നക്ഷത്രങ്ങളും ചന്ദ്രനും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ദിവസം. അപ്പം ഇതിങ്ങനെ കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഗൗരിക്ക് ഭയങ്കര സന്തോഷമായി. ഗൗരി, ഒരു പകുതിയിൽ എനിക്ക് നിനക്ക് വെണ്ണിലാവിൻ്റെ തൂവളിച്ച കേട്ടോ, മറുപകുതിയിൽ നീ എനിക്ക് എൻ്റെ ഹൃദയത്തിലേക്ക് ചൊരിയുന്ന തീർത്ഥ വർഷ നിനക്കറിയോ എന്ന് ചോദിച്ചു. എന്നിട്ട് രണ്ടുപേരും നല്ല കട്ട റൊമാൻറ്റിക്കായിട്ട് പ്രണയത്തിൽ മുങ്ങി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം തന്നെ ശങ്കർ ഒരു പാട്ടൊക്കെ പാടി രണ്ടുപേരും പ്രണയിച്ചിങ്ങനെ കട്ട റൊമാൻസൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗൗരിയുടെ കാര്യം പറയണ്ടല്ലോ, ഭയങ്കര സന്തോഷത്തിലായി ആള്. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, നിൻ്റെ കണ്ണുകളിലെ ഈ പ്രണയത്തിൽ എനിക്ക് അലിഞ്ഞരിഞ്ഞ് ഇല്ലാണ്ടാവണം, അത്ര അത്ര റൊമാൻറ്റിക്കാ നീ എന്ന് പറഞ്ഞ് രണ്ടുപേരും ഇതേണ്ട കെട്ടിപ്പുണർന്ന് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കാണുന്നത്. അപ്പോൾ കമല ഭയങ്കര കിടക്കുകയാണ് കേട്ടോ. അപ്പം ഭയങ്കര ക്ഷീണമാണ് കമലയ്ക്ക്. ഈ സമയത്താണ് രാധാമണി തങ്കച്ചി നേരെ റൂമിലേക്ക് കയറി വരുന്നത്. മുഖം കണ്ടാൽ തന്നെ അറിയാം ആകെ ഒരു ദേഷ്യത്തിലൊക്കെയാണ് വരവ്. അതെ, 24 മണിക്കൂറും ഈ കിടപ്പ് തന്നെയല്ലേ നിനക്ക് എന്ന് ചോദിച്ചു. എനിക്ക് തീരെ വയ്യാത്തത് കൊണ്ടാമേ. വയ്യ എന്ന് പറഞ്ഞ് മടി പിടിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അതെ, വയറ്റിലുള്ളപ്പം മുതൽ നീ ഇവിടെ ഒരു ജോലിയും ചെയ്യണില്ലല്ലോ, ഇനിയും അങ്ങനെയൊന്നും തുടരാം എന്ന് വിചാരിക്കണ്ട. ഇപ്പം സുഖമുണ്ടല്ലോ അല്ലേ? ആഹാരം വരെ മുറിയിൽ കൊണ്ടുതരും, ഒരു പണിയെടുക്കണ്ട, സുഖിച്ചങ്ങ് കിടക്കാം. എഴുന്നേറ്റ് നടക്കുമ്പോൾ എനിക്ക് വീണ്ടും ഇപ്പോഴും തലകറക്കമുണ്ടമ്മേ. വെറുതെ ഇരുന്ന് ആഹാരം കഴിക്കുന്നതിൻ്റെയാ ഈ തലകറക്കം, അല്ലാണ്ടെന്താ. പിന്നെ ദേഹം അനങ്ങാതിരുന്നാൽ പിത്തം പിടിക്കും. അതുകൊണ്ടേ മേലനങ്ങി ജോലി ചെയ്താൽ തലകറക്കം അങ്ങോട്ടേക്ക് മാറിക്കോളും, നല്ല ആരോഗ്യം വന്നോളും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോഴാണ് ഗൗരി അങ്ങോട്ടേക്ക് പറഞ്ഞത്. അമ്മേ എന്ന് വിളിച്ചു. അമ്മ എന്തൊക്കെയാ പറയണത്? ഏട്ടത്തിക്ക് എന്താ സംഭവിച്ചതെന്ന് അമ്മയ്ക്കറിയാലോ, പിന്നെ എന്താ അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഗൗരി അകത്തേക്ക് പറഞ്ഞത്.
ഈ സമയത്ത് കമലയിടത്തെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നത് ശരിയല്ലമ്മേ. അതുകൊണ്ടാ കമലയിടത്തേക്ക് ഇപ്പോഴും പൂർണ്ണമായിട്ട് സുഖപ്പെട്ടിട്ടില്ല. കമലയുടെ ആരോഗ്യത്തെപ്പറ്റി നിനക്ക് വലിയ ചിന്തയാണല്ലോ. കമലയോട് നിനക്ക് അത്രയ്ക്ക് സ്നേഹമുണ്ടെങ്കിൽ കമലയുടെ ജോലി കൂടി നീ അങ്ങ് ചെയ്യ, ഞാൻ ചെയ്തോളാം. അയ്യോ, നീ അത്ര വലിയ ത്യാഗിയൊന്നും ആവണ്ട. കമലയ്ക്ക് ഒരു കുഴപ്പമില്ല, അവളുടെ ജോലികൾ അവൾ തന്നെ അങ്ങ് ചെയ്തോളും. മനസ്സിലായോ? ആര് ചെയ്താലും ജോലികൾ തീർന്നാൽ പോരമ്മേ. എന്തിനാ കമലയിടത്തി തന്നെ ജോലി ചെയ്യണം എന്ന് നിർബന്ധമില്ലല്ലോ. ദേ, നീ വെറുതെ എന്നോട് തർക്കിക്കാൻ വരരുത്. ഞാൻ അമ്മയോട് തർക്കിച്ചതല്ലേ? പിന്നെ നീ ഇപ്പം എന്താ പറഞ്ഞത്? അമ്മേ, ഞാൻ എൻ്റെ ജോലി എന്താ ചെയ്യേണ്ടതെന്ന് അമ്മ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. എനിക്കൊരു കുഴപ്പമില്ല എന്ന് കമല പറഞ്ഞു. കേട്ടല്ലോ, കമല ജോലി ചെയ്യാൻ തയ്യാറാ. അപ്പം നിനക്കാണ് പ്രശ്നം. ദേ, നിന്നോട് ഞാൻ ഒരു കാര്യം അങ്ങ് പറഞ്ഞേക്കാം. നീ നിന്റെ കാര്യം നോക്കി മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിച്ചോണം. അല്ലെങ്കിലേ ദേ നിന്റെ കാര്യം വലിയ കഷ്ടത്തിലായി പോകൂട്ടോ. മനസ്സിലായോ നിനക്ക്? കമലേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ഞാനും അച്ഛനും ശേഖരനോടി ഒരു കല്യാണത്തിന് പോവാണ്. ഉച്ച കഴിഞ്ഞേ ഞങ്ങൾ തിരിച്ചെത്തുള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചു വരുമ്പോഴേക്കും നീയും ഈ ഇവളും കൂടി ഈ വീട്ടിലെ എല്ലാ ജോലികളും തീർത്തിരിക്കണം. കേട്ടല്ലോ, മനസ്സിലായി നിനക്ക്? ശരി അമ്മേ എന്ന് പറഞ്ഞു. എന്നിട്ട് നേരെ രാധ പുറത്തേക്ക് അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോൾ കമലയും ഗൗരിയും ഇങ്ങനെ പരസ്പരം നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതിനൊക്കെ എന്ത് മറുപടി പറയാനാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ആദർശിനെയാണ്. അപ്പോൾ ആദർശ് വീണ്ടും ഇങ്ങനെ ആലോചിച്ചിരിപ്പാണ് നമ്മുടെ രഞ്ജുവിൻ്റെ ഓരോ പ്രവർത്തികൾ. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചിട്ട് പുള്ളിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്, ആ മരണത്തിനെ എങ്ങനെ ഒഴിവാക്കും എന്നൊന്നും അറിയില്ല. അപ്പോൾ കുറേ നേരം ആളിങ്ങനെ ആലോചിച്ചോ, ഇന്നിപ്പോൾ ബാങ്കിലേക്ക് പോകാതിരിക്കുന്നതാ നല്ലത്. അപ്പോൾ ലീവ് എടുക്കാമെന്ന് ആൾ തീരുമാനിക്കണം. എന്നിട്ട് ഇങ്ങനെ തേരാ പാര നടക്കുക റൂമിലൂടെ. രഞ്ജുവിന് എന്തോ സംതിങ് പ്രശ്നമുണ്ട്. ഭ്രാന്തായിരിക്കുമോ? വട്ടാണ് വട്ട്, നല്ല അസൽ വട്ട്. അപ്പം തന്നെ ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത്. അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെയൊക്കെ കാണിക്കുമോ? എന്തൊരു കഷ്ടമാണ് നോക്കണേ. ഇന്നേതായാലും ലീവ് എടുക്കാം. അപ്പം ഇത് കണ്ട് വേണി ഇങ്ങനെ നിൽക്കുവാണ് ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നത്. ഇനി അങ്ങോട്ട് തുടർച്ചയായിട്ട് രഞ്ജുവിനെ അവഗണിക്കണം, അപ്പോൾ അവൾ ഒഴിഞ്ഞു പൊയ്ക്കോളും, അതാ നല്ലത്. അപ്പം ഇങ്ങനെ പരസ്പരം ഇങ്ങനെ എന്താ പറയുക, തന്നെ ഇങ്ങനെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ കണ്ട് ആദർശേട്ടാ എന്ന് വിളിച്ചാട്ട വേണി വരുന്നത്. അപ്പം വേണിയെ കണ്ടപ്പോഴത്തേനും എന്തോ ഭയങ്കര പേടിച്ച് നോക്കുന്ന പോലാണ് ആദർശ് നോക്കുന്നത്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.